ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
അപകടത്തിന്റെ ഭീകരത ഓർക്കാൻ പോലും സാധിക്കാതെ മത്സ്യത്തൊഴിലാളികൾ.
അപ്രതീക്ഷിത അപകടത്തിന്റെ നെടുങ്ങലിലാണ് നാല് മത്സ്യത്തൊഴിലാളികൾ. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരുടെ ജീവൻ പൊലിഞ്ഞത് ഇവരുടെ കൺമുന്നിലാണ്. മീൻ പിടിക്കുന്നതിനിടെ കപ്പൽ ബോട്ടിൽ ഇടിക്കുകയായിരുന്നുവെന്നും അപ്രതീക്ഷിതമായതിനാൽ ഒന്നും ചെയ്യാനായില്ലെന്നുമാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ പറയുന്നത്.
ഞായറാഴ്ച സംഭവം. ഞായറാഴ്ച ഒരു പത്തേ പത്താവും ആ ടൈമിലാണ് ഇത് സംഭവിച്ചത്. നമ്മളെ ലക്ഷദ്വീപിലേക്ക് പോകുന്ന ഒരു കപ്പലാണ്. അവർ പോവേണ്ട റൂട്ടൊന്നല്ല, പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളെ അടുത്ത് കുറേ ടോർച്ചൊക്കെ അടിച്ചു കൊടുത്തു, അവർ ഒഴിഞ്ഞു പോകാനുണ്ട്. പക്ഷെ അവർ കണ്ടിട്ടില്ല. അവർ നേരെ കൊടുന്ന് നിർത്തി പിളർന്നു പോയി, രണ്ടായി പിളർന്നു. പക്ഷെ അവർ നിർത്താതെ പോയി ഇരുന്നൂറ് മീറ്ററോളം അപ്പുറത്ത് പോയിട്ടാണ് അവർ സ്ലോ ആവുന്നത്. സ്ലോവായി അവർക്ക് അതിൽ എന്തോ ഞങ്ങളിതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് എങ്ങനെയോ ഞങ്ങളെ എന്തോ നിർഭാഗ്യവശാൽ ഞങ്ങളെ ജീവൻ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയെന്നുള്ളൊരു ആശ്വാസത്തിൽ ഈ മുറിഞ്ഞ ഭാഗത്ത്, അതായത് രണ്ട് പിളർന്ന ഭാഗത്ത് ഞങ്ങൾ പോയിട്ട് അഭയം തേടി. അതിൻ്റെ പിടിച്ച് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഞങ്ങൾ അതിൻ്റെ മുകളിലേക്ക് കയറി അവിടെ പിടിച്ചു നിന്നു. പക്ഷേ കപ്പൽ തിരിച്ച് ഇരുന്നൂറ് മീറ്റർ പോയിട്ടാണ് തിരിച്ചു വരുന്നത്. ഞങ്ങൾ കുറേ കറങ്ങി രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റും കൂടി ഞങ്ങൾ വെള്ളത്തിൽ കിടന്നു. പന്ത്രണ്ട് ഇരുപതിനാണ് കപ്പൽ ഞങ്ങളെ നാല് പേരെ ഞങ്ങളെ കയറുന്നത്. പക്ഷെ ഞങ്ങൾക്ക് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട് കപ്പലുകാർ. കുടിക്കാനുള്ള പിന്നെ ഭക്ഷണം, കഴിക്കാനുള്ള ഭക്ഷണം, അതുപോലെ ഇടാനുള്ള ഡ്രസ്സ്, തണുപ്പിനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തന്നു. അവരൊക്കെ നല്ല കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മെസ്സേജ് ചെയ്തു, മെസ്സേജ് കൊടുത്തിട്ടുണ്ടായിരുന്നു വയർലെക്സിൽ. അത് ഞാനാണ് മെസ്സേജ് കൊടുത്തത്. മറ്റുള്ള ബോട്ടുകാർക്ക് വിളിച്ച് പറഞ്ഞ് അവർ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നമ്മളവിടുത്തെ നാട്ടിലെ ബോട്ടുകൾ, നാട്ടുകാരാണ്, ഞങ്ങളെ നാട്ടിലുള്ള ബോട്ടുകാരെല്ലാം തെരച്ചിൽ തെരച്ചിൽ നടത്തി അവരതിനുള്ള ആളുകളെ കിട്ടാനുള്ള രണ്ട് ബോഡിയും കണ്ടെത്തി. പിന്നെ നമ്മളവിടുത്തെ തീരദേശ പോലീസുകാരുടെ അനാസ്ഥ കുറേ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ഇത് മാത്രമല്ല, വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ഒരു മന്ദഗതിയിലാണ് അവരെ പണികളും കാര്യങ്ങളും. ഇവിടെ രക്ഷാപ്രവർത്തനം കൂടുതലും ചെയ്യുന്നത് മത്സ്യത്തൊഴിലാളികളാണ്.
തിങ്കളാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് ചേറ്റുവയിൽ നിന്നും പതിനാറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടം സംഭവിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബോട്ട് രണ്ടായി പിളർന്ന് ഒരു ഭാഗം കടലിലേക്ക് മുങ്ങുകയായിരുന്നു.
ബോട്ട് മീന് വല പിടിച്ചിട്ട് ആങ്കർ വെച്ചിരുന്നതാണ്.
ആങ്കർ വെച്ചിട്ട് നമ്മൾ മീനിങ്ങനെ തെരഞ്ഞ് വേറെ ആക്കുകയാണ്. ഓരോരോ മീൻ വേറെ വേറെ ആക്കുകയാണ്. അപ്പോൾ ഏകദേശം രാത്രി നമ്മൾ മീൻ വല പിടുത്തതെല്ലാം കഴിഞ്ഞിട്ട് ഇരുമ്പ് വെക്കുമ്പോൾ ആങ്കർ വെക്കുമ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആവും. പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ, ഒമ്പത് പത്തിനാണ് കപ്പൽ വന്നിട്ട് ഇടിക്കുന്നത്. നമ്മൾ ആങ്കർ വെച്ചിട്ട് മീനുകൾ സൈസാക്കിയാണ്. അപ്പോൾ മീൻ സൈസാക്കുമ്പോൾ മൊത്തം ലൈറ്റുകൾ ഇട്ടു, എല്ലാ മേഖലയിലത്തെ ലൈറ്റും ബോട്ടിലിട്ടു. ഏകദേശം ഒരു മാസി ഈ ഒരു കല്യാണ മണ്ഡപത്തിലുള്ള ലൈറ്റുകൾ പോലെ ഉണ്ടാവും, അത്രയും പ്രകാശമാണ് ലൈറ്റുകളൊക്കെ. ഇത്രയും ലൈറ്റ് ഇട്ടിട്ട് ഈ കപ്പൽ വന്നിട്ട് നമ്മൾ ബോട്ടിന് ഇടിക്കുകയാണ്. ആങ്കർ വെച്ച് മീൻ തരുന്നതാണ്. ഒരു ഒമ്പത് പത്താവും കപ്പൽ ഇടിക്കുന്ന സമയത്ത്. ഇപ്പൊ ഞങ്ങളൊരു മൂന്നാല് ആളുകളെ ഇടിക്കുന്ന ഇതിൽ ബേജാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഒരാളെ തെരച്ച് രണ്ടാൾ ഇതിനുള്ളിൽ പെട്ട്, രണ്ടാൾ മരിച്ചുപോയി.
ആ മരിച്ച രണ്ടാൾക്കാർ ബോട്ടിന്റെ ആ
മരിച്ച് ബോട്ടിനെ ഈ അനിയത്തെ ഭാഗമുണ്ട്, ഫ്രണ്ടിലെ ഭാഗം.
ആ
ആ ഫ്രണ്ടിലെ ഭാഗം ഇടിച്ച പാട് ഈ ബാക്ക് ഭാഗം താഴേക്ക് പോയി, ഈ ആ ഫ്രണ്ട് ഭാഗം അങ്ങനെ കവുന്നു. ഈ കവുന്നതിൽ ഉള്ളിൽ രണ്ടാൾ പെട്ട്.
അത് ശരി ആ.
ഞങ്ങൾ നാലാളും ഈ കവുന്ന കിടക്കുന്ന ഭാഗം കച്ചിത്തുരുമ്പായിട്ട് പിടിക്കാൻ ഈ ഇത് ഈ മുക്കാഴ്ച മണിക്കൂർ ഓരോ മണിക്കൂറിൽ നീന്തിയിട്ടാണ് ഇതിലേക്കുള്ള എത്തുന്നത്. അപ്പൊ ഇവനെ തന്നെ ഇവന് ഞങ്ങളെല്ലാവരും മൂന്നാളും വന്നതിന് ശേഷമാണ് ഈ മൻസൂർ വരുന്നത്. മൻസൂറിനെ തന്നെ ഞാനാ കൈ പിടിച്ച് കയറ്റിയിട്ട് ഇതാക്കണെല്ലാം കവുന്നും പോയിട്ടുണ്ടാവും. നമ്മളെല്ലാം സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. ഒരു സ്വന്തമായിട്ടൊരു ഇരിക്കച്ചാറ പോലും ഇല്ലാത്ത ആളുകളാണ്. ഇപ്പൊ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. പത്ത് പതിനഞ്ച് കൊല്ലമായി വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
Ponnani സ്വദേശികളായ സിദ്ദീഖിന്റെ മകൻ നാൽപ്പത്തെട്ട് വയസ്സുകാരനായ ഗഫൂർ, കുറിയമാക്കാനകത്ത് അബ്ദുൽ സലാം എന്നിവരാണ് ദാരുണമായി മരണപ്പെട്ടത്. പുലർച്ചെ ഒന്നരയോടെയാണ് അപകടവിവരം അറിയുന്നത്. ലക്ഷദ്വീപിലേക്ക് പോകുന്നതിന് മുന്നോടിയായി കൊച്ചിയിൽ നിന്ന് ചരക്കെടുക്കാൻ കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന കപ്പലാണ് അപകടം വിതച്ചത്. ദൈവത്തിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് തങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടിയതെന്നും അപകട നിമിഷം ഓർക്കാൻ പോലും സാധിക്കാത്തവണ്ണം ഭീകരമായിരുന്നുവെന്നും ഇവർ പറയുന്നു.